വെളിവില്ലാത്തവന്മാരുടെ മുൻപിൽ എത്ര തെളിവ് നിരത്തിയിട്ടും കാര്യമല്ല. ഹിന്ദുത്വ തീവ്രവാദികൾ നടത്തുന്ന ക്രൈസ്തവ വേട്ടയ്ക്ക് മുൻപിൽ ചൂട്ടും പിടിച്ചോടുന്ന ക്രിസംഘികളെ പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ ദിവസം BJP ഭരിക്കുന്ന ഛത്തീസ്ഗഡിലെ ക്രിസ്ത്യൻ നഴ്സിംഗ് കോളേജിലെ മലയാളി കന്യാസ്ത്രീയും പ്രിൻസിപ്പലുമായ സിസ്റ്റർ ബിറ്റ്സി ജോസഫിനെതിരെ ഭീഷണിപ്പെടുത്തി മതം മാറ്റാൻ ശ്രമിച്ചുവെന്നാരോപിച്ച് പോലീസ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തത് നമ്മൾ മാധ്യമങ്ങളിൽ വായിച്ചതാണ്. ഛത്തീസ്ഗഡിലെ ജാഷ്പൂർ ജില്ലയിലെ ഹോളി ക്രോസ് നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പലാണ് സിസ്റ്റർ ബിൻസി ജോസഫ്. 1958 കത്തോലിക്ക സഭയുടെ ആഭിമുഖ്യത്തിൽ ഒരു ചെറിയ ഡിസ്പെൻസറിയായി ആരംഭിച്ചതാണ് ഹോളി ക്രോസ് ആശുപത്രി. ഇന്നിപ്പോൾ 150 കിടക്കകളുള്ള ആധുനിക സ്ഥാപനമാണ്. ജാഷ്പൂർ രൂപതയുടെ കീഴിലുള്ള സ്ഥാപനമാണ് ഹോളി ക്രോസ് ആശുപത്രി. ഈ ഹോസ്പിറ്റലിലെ ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കോഴ്സിലെ ഒരു അവസാന വർഷ വിദ്യാർത്ഥിനി ഈ വർഷം ജനുവരി മുതൽ കോഴ്സിന്റെ ഭാഗമായുള്ള ഹോസ്പിറ്റൽ ജോലികളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ഇതോടൊപ്പം അവസാന വർഷ പരീക്ഷയുടെ ഭാഗമായ തിയറി ക്ലാസുകൾക്കും വരാറില്ലായിരുന്നു. ഇങ്ങനെ നിരന്തരം പ്രതിദിന ക്ലാസുകളിൽ നിന്ന് മാത്രമല്ല പ്രാക്ടിക്കലുകളിൽ നിന്നും വിട്ടുനിൽക്കുന്നതായി അധ്യാപകരിൽ നിന്നും റിപ്പോർട്ട് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാതാപിതാക്കളുമായി കോളേജിലെത്താൻ സിസ്റ്റർ ബിൻസി വിദ്യാർത്ഥിനിയോട് ആവശ്യപ്പെട്ടെങ്കിലും ആരും വന്നില്ല. കോളേജിൽ നിന്ന് പലവട്ടം നോട്ടീസ് അയച്ചതിനെ തുടർന്ന് ഈ മാസം ആദ്യം പെൺകുട്ടിയെ കോളേജിൽ ഹാജരായി. ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ മാത്രമേ കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ എന്നറിയിച്ചു. നിലവിൽ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ മാനദണ്ഡ പ്രകാരം തിയറിക്കും പ്രാക്ടിക്കലിനും 80% ഹാജരുണ്ടെങ്കിൽ മാത്രമേ പരീക്ഷ എഴുതാൻ കഴിയുകയുള്ളൂ. പരാതിക്കാരിക്ക് വെറും 32% ഹാജർ മാത്രമാണുള്ളത്. എന്നിട്ടും തിയറി പരീക്ഷ എഴുതാൻ അനുവദിച്ചു. പക്ഷേ പ്രാക്ടിക്കലും ആശുപത്രി വാർഡ് ഡ്യൂട്ടികളും പൂർത്തിയാക്കിയാൽ മാത്രമേ സർട്ടിഫിക്കറ്റ് ലഭിക്കൂവെന്ന് കുട്ടിയോട് വ്യക്തമാക്കിയതായി പ്രിൻസിപ്പൽ പറഞ്ഞു. ഇക്കാര്യങ്ങളെല്ലാം പരാതിക്കാരിയുടെ അമ്മയെയും സമയാസമയങ്ങളിൽ അറിയിച്ചിരുന്നു. ഈ ഘട്ടത്തിലാണ് പെൺകുട്ടി ജില്ലാ കളക്ടർക്കും പോലീസ് സൂപ്രണ്ടിനും തന്നെ നിർബന്ധിച്ച് ക്രിസ്തുമതത്തിലേക്ക് മതം മാറ്റാൻ പ്രിൻസിപ്പൽ ബിൻസി സമ്മർദ്ദം ചെലുത്തുന്നു എന്ന് കാണിച്ച് പരാതി നൽകിയത്. വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഇത്ര ഭയാനകമായ അന്തരീക്ഷത്തിലാണ് ക്രിസ്ത്യാനികളും മറ്റു ന്യൂനപക്ഷങ്ങളും ഇന്നത്തെ ഇന്ത്യയിൽ ജീവിക്കുന്നതെന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. തനിക്ക് ഇഷ്ടമല്ലാത്ത അധ്യാപികയെ പാഠം പഠിപ്പിക്കാൻ മതപരിവർത്തന നിരോധന നിയമമെടുത്ത് പയറ്റിയിരിക്കുകയാണ് ഒരു വിദ്യാർത്ഥി. ആർക്കും ആരെയും എപ്പോൾ വേണമെങ്കിലും എന്തിനു വേണമെങ്കിലും തുറങ്കിലടയ്ക്കാൻ സാധ്യത കൊടുക്കുന്ന മതപരിവർത്തന നിരോധന നിയമം BJP അല്ലെങ്കിൽ സംഘപരിവാർ എന്ന പൈശാചിക ശക്തികൾ ന്യൂനപക്ഷങ്ങളെ ഭയത്തിന്റെ കുന്തമുനയിൽ നിർത്തി അടക്കി ഭരിക്കാൻ വേണ്ടി മാത്രം കൊണ്ടുവന്നതാണ്. ഓരോ നിമിഷവും പേടിയുടെയും ഉത്കണ്ഠയുടെയും അന്തരീക്ഷത്തിലാണ് ക്രിസ്ത്യാനികൾ കഴിയുന്നത്. പീഡനമേൽക്കുന്ന പ്രാവിന്റെ വേദനയേക്കാൾ വേട്ടയാടുന്ന പരുന്തിന് കീജൈ വിളിക്കുന്ന ക്രിസംഗി കാസുകൾക്ക് മീതെ ക്രൈസ്തവ സമൂഹം സംഘടിതമായി ഇന്ത്യയിൽ നടക്കുന്ന ഈ നീതി നിഷേധങ്ങളെ ചോദ്യം ചെയ്യണം. എത്രയോ അന്യമതസ്ഥരാണ് ക്രൈസ്തവ സന്യാസിനികൾ നടത്തുന്ന സ്ഥാപനങ്ങളിൽ പഠിച്ചു ജോലി ചെയ്യുന്നത്. എത്രയോ കുടുംബങ്ങളാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. ഒരിക്കലും ഒരു ആശുപത്രിയും ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മതം മാറ്റുവാൻ ശ്രമിച്ചിട്ടുമില്ല, ശ്രമിക്കത്തുമില്ല. ഇതിന്റെ സത്യാവസ്ഥ ഇതാണ്. ഇത് ഒരു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.